വിദേശ മദ്യഷോപ്പ് വരുന്നത് തടയാൻ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും റോഡിലിറങ്ങി കുത്തിയിരിപ്പ് സമരം നടത്തി. കാഞ്ഞിരപ്പുഴ കല്ലമല നിവാസികളാണ് ബീവറേജസ് കോർപ്പറേഷന്റെ മദ്യശാല കല്ലമല റോഡിൽ വേണ്ട എന്ന പ്രതിഷേധം അറിയിച്ച് കാഞ്ഞിരപ്പുഴ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
പ്രതിഷേധം, പ്രതിഷേധം, പൗരസമിതി പ്രതിഷേധം, ബി എസ് എസ് എൻ പ്രതിഷേധം, ബി എസ് എസ് എൻ പ്രതിഷേധം. വേണ്ടേ വേണ്ട, വെല്ലുവിളിച്ച്, സമുദായത്തെ വെല്ലുവിളിച്ച്, നാടിനെയാകെ വെല്ലുവിളിച്ച്, നാടിനെയാകെ വെല്ലുവിളിച്ച്.
കാഞ്ഞിരപ്പുഴ കല്ലമല നിവാസികളാണ് ബീവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യശാല കല്ലമല റോഡിൽ വേണ്ട എന്ന പ്രതിഷേധം അറിയിച്ച് കാഞ്ഞിരപ്പുഴ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
സിന്ദാബാദ് വഴിതാളി സമരം സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പൗരസമിതി വഴിതാളി സമരം സിന്ദാബാദ്. വഴിതാളി സമരം സിന്ദാബാദ്. വഴിതാളി സമരം സിന്ദാബാദ്. വഴിതാളി സമരം സിന്ദാബാദ്.
കല്ലമല പൗരസമിതി, കുന്നപ്പുള്ളി ക്ഷേത്ര കമ്മിറ്റി, വി എസ് എസ് എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച കുത്തിയിരിപ്പ് സമരം വി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് ടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്തെ വിദേശ മദ്യഷോപ്പ് കെട്ടിട ഉടമ പൂട്ടിയ സാഹചര്യത്തിലാണ് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്തേക്ക് മാറ്റുന്നതിന് ശ്രമങ്ങൾ നടന്നുവരുന്നത്. ഇത് എന്തു വില കൊടുത്തും എതിർക്കുമെന്ന് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത വി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് ടി കുമാരൻ പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ ഈ തറകളിൽ താമസിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾ ഈ കച്ചവട സ്ഥാപനങ്ങളിലും മണ്ണാർക്കാടും അതുപോലെ തന്നെ കോളേജുകളിലും സ്കൂളുകളിലും പോയി തിരിച്ചു വരുമ്പോൾ ഈ ബിവറേജസിന്റെ സമയം എന്ന് പറയുന്നത് ഒമ്പത് മണിയാണ്. അത് വീണ്ടും പത്ത് മണിയാക്കുവാനുള്ള ശ്രമത്തിലാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സഹോദരിമാർ എട്ട് മണിക്കും ഏഴ് മണിക്കും ഈ റോഡിലൂടെ വരുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ കുട്ടികളുടെ അവസ്ഥ ഇവിടെ നിന്ന് കടന്നു കിട്ടണമെങ്കിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും. ഞങ്ങൾ ബിവറേജസ് കോർപ്പറേഷനോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ബിവറേജ് കോർപ്പറേഷൻ ഏതെങ്കിലും ബിൽഡിംഗ് നോക്കി എടുത്തു കൊടുക്കുവാനോ നിർവഹിക്കപ്പെട്ടവരല്ല.
അതുപോലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ബിവറേജസ് കോർപ്പറേഷനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അവരോട് പറഞ്ഞിരിക്കുന്ന സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പലമില്ല, ഇവിടെ സ്കൂളില്ല, ഇരുന്നൂറ് മീറ്ററിന്റെ ഉള്ളിൽ ഒന്നുമില്ല എന്നൊരു അനുമതി പത്രം, ഇവിടെ മറ്റു തടസ്സങ്ങളില്ല എന്ന് പറയുന്നതിന് കൊടുക്കുന്നതിന് മുമ്പ് എക്സൈസിന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ളവരും ഡി- അതുപോലെ തന്നെ ബിവറേജസ് കോർപ്പറേഷന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ളവരുടെയും അടുത്ത് ഞങ്ങൾ പറയുന്നു, ഈ റോഡിൽ അതിന് യോജ്യമായ റോഡാണോ? ഞങ്ങൾ അന്നും ഇന്നും പറയുന്നു, ഈ സമരം ഏറ്റെടുത്ത മുതൽ പറയുന്നു, കാഞ്ഞിരപ്പുഴ ചെറുക്കപ്പടി റോഡിൽ എത്രയോ ബിൽഡിങ്ങുകളുണ്ട്. വളരെ തുറന്നു കിടക്കും, തുറന്നു കൊടുക്കാൻ ഉണ്ട്. ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ മെയിൻ റോഡിന്റെ അരികിൽ ഈ സാധനം വിറ്റ് കൊണ്ടുപോകുകയാണെങ്കിൽ കല്ലമല പ്രദേശക്കാർക്ക് ഇത്തരത്തിലുള്ള സമരം ചെയ്യേണ്ടി വരില്ല. ഇത് ധിക്കാരം.
പൗരസമിതി സെക്രട്ടറി ഇ ടി പ്രിയരാജ് അധ്യക്ഷനായി. പ്രസിഡന്റ് ഹരിദാസൻ വിഷയം അവതരിപ്പിച്ചു. കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് അംഗങ്ങളായ ഉഷാദേവി, ശോഭന, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി പി എമ്മിലെ പ്രതീഷ്, കോൺഗ്രസിലെ എ വി മുസ്തഫ, ലീഗിലെ സി ടി അലി, ബി ജെ പിയിലെ രവി അടിയത്ത്, സി പി ഐയിലെ ചിന്നക്കുട്ടൻ, ക്ഷേത്രം പൂജാരി ഗിരീഷ് വർമ്മ, വി എസ് എസിലെ പ്രഭാകരൻ, പൗരസമിതി കൺവീനർ ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. കല്ലമല റോഡിലെ അനുഗ്രഹ കോംപ്ലക്സിൽ നിന്നും കാഞ്ഞിരത്തെ നിലവിലെ ബീവറേജ് വരെ പ്രതിഷേധ പ്രകടനം നടത്തിയ പൗരസമിതി പ്രവർത്തകർ കാഞ്ഞിരത്ത് കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു. C C N Mannarkkad.